അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹാദരണീയരായ പീസ് റേഡിയോ ശ്രോതാക്കളെ, സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അറിവുകളിൽ വെച്ച് ഏറ്റവും മഹത്തായ അറിവാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുക എന്നത്. അള്ളാഹുവിൻ്റെ നാമങ്ങൾ മുഴുവൻ ഹുസ്നയാണ് എന്നും ആ അള്ളാഹുവിൻ്റെ നാമങ്ങൾ അത് പഠിക്കുന്നതിലൂടെ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുമെന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച് നൽകുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹുവിൻ്റെ തൗഫീക്കിനാൽ 50-ലധികം നാമങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇന്ന് ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അൽ കാഫി എന്ന് പറയുന്ന നാമമാണ് നാം ഇന്ന് പഠിക്കുന്നത്. അള്ളാഹുവിൻ്റെ അൽ കാഫി എന്ന് പറയുന്ന ഈ നാമം നമ്മെ ബോധ്യപ്പെടുത്തി തരുന്ന ചില സംഭവങ്ങളുണ്ട്. അള്ളാഹു ഒരു വിശ്വാസിക്ക് എല്ലാ നിലയ്ക്കും അള്ളാഹു മാത്രം മതിയാകുന്നു എന്നത് ഈ ഒരു നാമത്തിലൂടെ നമ്മെ ബോധ്യപ്പെടുത്തി തരികയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈയൊരു ഇസ്ലാമിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് മക്കയിലെ മുശ്രിക്കുകൾ പല വിധത്തിലുള്ള പ്രയാസങ്ങൾ പ്രവാചകൻ്റെ മേൽ അഴിച്ചുവിട്ടു. അതിൽ ചിലരൊക്കെയും പറഞ്ഞത് ഞങ്ങളുടെ ദൈവത്തിൻ്റെ കോപം നിങ്ങൾക്കുണ്ടാകും എന്നും കുരുത്തക്കേട് സംഭവിക്കുമെന്നുമെല്ലാം പറഞ്ഞ് പ്രവാചകനെ പിന്തിരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സാഹചര്യമുണ്ടായി. ഏത് പ്രതിസന്ധി പ്രയാസഘട്ടങ്ങളിലും അള്ളാഹു മതി എന്ന് ബോധ്യപ്പെട്ട ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വേറൊരു ശക്തിയുടെയും വേറൊരു വ്യക്തിയുടെയും അതിന് ലോകത്തുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ച് കൂടിയാലും ശരി, എൻ്റെ റബ്ബ് എനിക്ക് വിധിച്ചതല്ലാത്ത ഒന്നും എനിക്ക് സംഭവിക്കുകയില്ല എന്ന് മാത്രമല്ല, ഇനി എല്ലാവരും ചേർന്ന് എനിക്കെതിരെ പ്രവർത്തിക്കാൻ ശ്രമിച്ചാലും ശരി, എന്നെ സഹായിക്കാൻ, എനിക്ക് ഉപകാരം ചെയ്യാൻ, എൻ്റെ ഉപദ്രവങ്ങളെ നീക്കാൻ എനിക്കെൻ്റെ റബ്ബ് മതി എന്ന് ബോധ്യപ്പെടുത്തുന്ന ചില സംഭവങ്ങൾ വിശുദ്ധ ഖുർആനിലും തിരുവചനങ്ങളിലും പ്രവാചകന്മാരുടെ ജീവിതത്തിൽ അഖിലവും നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഏറ്റവും മഹനീയമായ ഒരു നാമത്തെക്കുറിച്ചാണ് നാം ഇന്ന് പഠിക്കുന്നത്. അൽ കാഫി എന്ന് പറയുമ്പോൾ അള്ളാഹു മതിയാകുന്നവനാണ്. സഹായിക്കാൻ, പ്രതിസന്ധിയിൽ താങ്ങാകാൻ, തണലാകാൻ, എല്ലാ പ്രതിസന്ധികൾ മാറ്റിത്തരാൻ, ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഏത് സന്ദർഭത്തിലും നമുക്ക് മതിയാകുന്നവനാണ്. അവൻ മതി നമുക്ക്. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം പ്രഖ്യാപിക്കാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും നല്ലൊരു പ്രഖ്യാപനമാണ് എനിക്കെൻ്റെ റബ്ബ് മതി എന്ന പ്രഖ്യാപനം.
എനിക്ക് കുട്ടികളില്ല, എനിക്ക് രോഗമാണ്, എനിക്ക് പ്രതിസന്ധികളാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാണ്, രോഗങ്ങൾ നിത്യമായി വന്നുകൊണ്ടിരിക്കുന്നു, എല്ലാ സ്ഥലങ്ങളിലും എനിക്കെൻ്റെ റബ്ബ് മതിയെന്ന് പ്രഖ്യാപിക്കാൻ കഴിയണം. എന്നാൽ മുസ്ലിം സമൂഹത്തിൽ ഒരു വിഭാഗം ആളുകൾ ഈ സന്ദർഭങ്ങളിലെല്ലാം അല്ലല്ലാത്ത ആളുകളിലേക്ക് തിരിഞ്ഞു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. പല മഹാന്മാരിലേക്കും പല ഖബറിലേക്കും ചെന്ന് അവരിലേക്ക് ഭരമേൽപ്പിക്കുന്ന, കുട്ടിയില്ലാത്തതിൻ്റെ പേരിൽ തൊട്ടിൽ കെട്ടുന്ന, പ്രയാസം മാറാൻ കൈക്കാണോ അസുഖം എങ്കിൽ കൈയുടെ രൂപത്തിലുള്ള ഒരപ്പമുണ്ടാക്കി അപ്പവാണിഭ നേർച്ചയിലേക്ക് സമർപ്പിക്കുന്ന, ഇങ്ങനെ പല രൂപത്തിലുള്ള ആളുകളെ കാണാൻ സാധിക്കും. പക്ഷെ ഒരു വിശ്വാസി പ്രഖ്യാപിക്കുന്നത് എന്താണ്? എനിക്കെൻ്റെ റബ്ബ് മതി. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ. അള്ളാഹു ചോദിക്കുന്നുണ്ട്, അടിമയ്ക്ക് അള്ളാഹു പോരെ? എല്ലാ സാഹചര്യങ്ങളിലും ഒരു മനുഷ്യനെന്ന നിലയ്ക്ക്, ഒരു മുസ്ലിം എന്ന നിലയ്ക്ക് എനിക്കെൻ്റെ റബ്ബ് മതി എന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്ത് അവതരിപ്പിക്കുന്നത് തന്നെ മക്കയിലെ മുശ്രിക്കുകൾ പല രൂപത്തിലുള്ള പീഡനങ്ങൾ പ്രവാചകന്റെ മേൽ അഴിച്ചുവിട്ടപ്പോൾ അള്ളാഹു അവിടെ അവതരിപ്പിക്കുകയാണ്, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ. ഇത്തരം വിഗ്രഹങ്ങളുടെ കോപങ്ങൾ, വിഗ്രഹങ്ങളുടെ ശാപങ്ങൾ ഇത് ഏൽക്കുകയില്ല എന്ന് പ്രവാചകനെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് പ്രവാചകൻ അള്ളാഹു മതി എന്ന് പ്രഖ്യാപിക്കാനും കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ ആ ആയത്തിനെ ഇത് ലോകത്തുള്ള മുഴുവൻ മനുഷ്യർക്കും വേണ്ടി, ഏത് ഇനി ആരൊക്കെ എന്തൊക്കെ വലിയ ശക്തികളായിക്കൊണ്ട് രൂപപ്പെട്ടു വന്നാലും ശരി, നമുക്കെതിരെ നിലകൊള്ളുന്ന മേൽക്കോയ്മ നേടുന്ന ആളുകൾ അവരൊക്കെയും വളരെ കുറച്ചു മാത്രമേ അവർക്ക് സാധിക്കുകയുള്ളൂ. അവരുടെ ദുനിയാവിലെ ആ ഒരു വിഭവം വളരെ കുറച്ചു മാത്രമാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. എന്നാൽ അവർക്ക് പാരത്രിക ലോകത്ത് വമ്പിച്ച ശിക്ഷയുണ്ടാകുമെന്നും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അവിടെയാണ് ഒരു മുസ്ലിം പ്രഖ്യാപിക്കേണ്ടത്, ഇനി ആരൊക്കെ എന്തൊക്കെ ഒരു മുസ്ലിമിൻ്റെ മേൽ മേൽക്കോയ്മ ചെയ്താലും ശരി, അവൻ പ്രഖ്യാപിക്കേണ്ടത് എനിക്കെൻ്റെ എല്ലാ ഘട്ടങ്ങളിലും, ജീവിതത്തിൻ്റെ വ്യത്യസ്തമായ ഘട്ടങ്ങളുണ്ടാകും, സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രയാസങ്ങളുടെയും പ്രശ്നങ്ങളുടെയും വ്യസനങ്ങളുടെയും എല്ലാം ഘട്ടങ്ങളുണ്ടാകും. ഇവിടെയെല്ലാം എനിക്കെൻ്റെ റബ്ബ് മതി, അവൻ അൽ കാഫിയാണ്, അവൻ മതിയാകുന്നവനാണ്. എല്ലാ ഘട്ടത്തിലും, എല്ലാ പ്രതിസന്ധിയിലും, എല്ലാ പ്രയാസങ്ങളിലും, എല്ലാ വിഷമഘട്ടങ്ങളിലും എനിക്കെൻ്റെ റബ്ബ് മതി എന്ന് പ്രഖ്യാപിക്കാൻ അവന് സംരക്ഷണമേകാൻ സാധിക്കും, അവന് സഹായിക്കാൻ സാധിക്കും, അവന് കുട്ടികളെ നൽകാൻ സാധിക്കും. അല്ലേ? സക്കരിയ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തന്ന അതാണ്. സക്കരിയ നബി അലൈഹി സ്വലാം വാർദ്ധക്യത്തിൻ്റെ സമയത്ത് പോലും പ്രാർത്ഥിച്ചത് ഹുനാലിക ദആ സക്കരിയ റബ്ബ. വാർദ്ധക്യത്തിൻ്റെ സമയത്ത് ഇനി കുട്ടിയെ കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് വിചാരിച്ച ആ ഒരു സമയത്തും അള്ളാഹുവിലേക്ക് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഭാര്യ ഇനി ഗർഭം ചുമക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്കല്ല, ആക്കിറായി വന്ധ്യതയിലേക്കെത്തി. ഇനി എങ്ങനെയാണ് ഒരു കുട്ടിയെ ഗർഭം ചുമക്കാൻ കഴിയുക? അങ്ങനെ കഴിയാത്ത അവസ്ഥയിൽ പോലും പ്രാർത്ഥിച്ചു. അള്ളാഹു സുബ്ഹാനഹു വതആല അൽ കാഫിയാണ്, അവൻ കൊടുത്തു. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ മറിയമിൽ ആ ഒരു സംഭവം നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. സന്തോഷ വാർത്തയായിക്കൊണ്ട് അവിടെ സക്കരിയ നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കലേക്ക് മലക്കുകൾ വരുന്നു. കുട്ടിയെ ലഭിക്കുമെന്ന് പറയുന്നു. ഇതിനി എങ്ങനെ സംഭവിക്കുമെന്ന് അത്ഭുതത്തോടുകൂടി ചോദിക്കുന്നു. ഇതെല്ലാം അള്ളാഹുവിന് സാധിക്കുമെന്ന് അവിടെ പഠിപ്പിക്കുന്നു. അപ്പോൾ പ്രയാസ പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലാ ജീവിതത്തിൻ്റെ ഘട്ടങ്ങളിലും അള്ളാഹുവിന് നമ്മെ ഏതു രൂപത്തിലും സഹായിക്കാൻ കഴിയും എന്നതാണ് ഈ സംഭവം നമുക്ക് അറിയിച്ചു നൽകുന്നത്. അതുപോലെ തന്നെയാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം. മൂസാ നബി അലൈഹി സ്വലാം പ്രതിസന്ധിയുടെ അങ്ങേയറ്റത്തെത്തി. കൂടെയുള്ള ആളുകളെല്ലാം പറഞ്ഞു, പെട്ടു, ഇനി രക്ഷയില്ല, മുന്നിൽ ചെങ്കടലാണ്, പിന്നിൽ ഫിർഔനും കൂട്ടരുമാണ്, ഇനി രക്ഷയില്ല എന്ന് പറഞ്ഞ സമയത്താണ് അള്ളാഹു സുബ്ഹാനഹു തആലയുടെ വഹി. അള്ളാഹു അവൻ മതിയാകുന്നു എന്ന് ബോധ്യപ്പെടുന്ന, അള്ളാഹു അൽ കാഫിയാണ് എന്ന് അവിടെയുള്ള വിശ്വാസികൾക്കും ബാക്കി ഇനി ജീവിച്ചിരിക്കുന്ന ആ ചരിത്രം വായിക്കുന്ന വിശ്വാസികൾക്കും നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്ന ചില സംഭവമാണ് ആ കടലിലടിക്കുന്നതും ആ കടലിൽ പിളർന്ന് മൂസാ നബി അലൈഹി സ്വലാമും വിശ്വാസികളും രക്ഷപ്പെടുന്നതും അതിലേക്ക് പ്രവേശിച്ച ഫിർഔനും കൂട്ടരും മുങ്ങി നശിക്കുന്നതുമായ സംഭവങ്ങൾ. ഇതെല്ലാം പഠിപ്പിച്ചിരുന്നത് അള്ളാഹു അൽ കാഫിയാണ്. നമ്മെ പ്രതിസന്ധിയിൽ പ്രയാസങ്ങളിൽ തുണയേകുവാൻ രക്ഷിക്കുവാൻ അള്ളാഹു മതിയാകുന്നവനാണ്, അൽ കാഫിയാണ് അള്ളാഹു. ഇത് നമുക്ക് പല ചരിത്രങ്ങളിലൂടെ വായിച്ചെടുക്കാൻ സാധിക്കും. എന്നാൽ ഒരു വിശ്വാസിക്ക് അല്ലെങ്കിൽ ഒരു മനുഷ്യന് അവൻ മതിയാകുന്നവനാണ് എന്ന് ബോധ്യപ്പെടുന്നത് അവൻ്റെ വിശ്വാസത്തിൻ്റെ ദൃഢതയ്ക്കനുസരിച്ചും അവൻ്റെ ഇബാദത്തിൻ്റെ മൂല്യത്തിനനുസരിച്ചുമാണ്. ഒരു മനുഷ്യൻ എത്ര കണ്ട് അള്ളാഹുവിനെ അടുക്കുന്നുവോ അതിനനുസരിച്ച് അള്ളാഹു ഇങ്ങോട്ട് അടുക്കുമെന്നാണ്. നമ്മളൊരു ചാണാണ് അള്ളാഹുവിലേക്ക് അടുക്കുന്നതെങ്കിൽ അള്ളാഹു ഒരു മുഴം നമ്മോട് അടുക്കുമെന്നാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് നടന്നു പോവുകയാണെങ്കിൽ അള്ളാഹു നമ്മിലേക്ക് ഓടി വരുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അള്ളാഹു മതിയെന്ന് ബോധ്യപ്പെടണമെങ്കിൽ നാം അള്ളാഹുവിലേക്ക് കൂടുതൽ വിനയാന്വിതനായിക്കൊണ്ട് മടങ്ങുക എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. നമ്മുടെ ദൗത്യം അതാണ്. അപ്പോൾ നമുക്ക് ബോധ്യപ്പെടും, റബ്ബെനിക്കു മതി എന്ന് പ്രഖ്യാപിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ അള്ളാഹുവിലേക്ക് കൂടുതൽ വിനയപ്പെട്ടുകൊണ്ട് കീഴ്വണങ്ങിക്കൊണ്ട് റബ്ബിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ശരിയായ ഒരു മുസ്ലിമായി നമ്മൾ ജീവിച്ചാൽ ഇൻഷാ അള്ളാഹ് നമുക്ക് ബോധ്യപ്പെടും അള്ളാഹു നമുക്ക് മതി. എൻ്റെ ജീവിതത്തിൻ്റെ ഏതേത് ഘട്ടങ്ങളിലും എനിക്ക് തുണയേകുവാൻ, എനിക്ക് സഹായകമാകുവാൻ, എൻ്റെ വിഷമങ്ങൾ നീക്കുവാൻ, എൻ്റെ വ്യസനങ്ങൾ മാറ്റിത്തരുവാൻ, എനിക്ക് സന്തോഷം നൽകുവാൻ, എനിക്ക് വിജയം നൽകുവാൻ എൻ്റെ റബ്ബു മതി എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു വിശ്വാസത്തിൻ്റെ അങ്ങേയറ്റത്തെ മൂല്യം ലഭിക്കുന്ന ആ ഒരു ഉറപ്പ് ലഭിക്കുന്നതാണ് നാം റബ്ബിലേക്ക് എത്ര കണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുന്നുവോ അതിനനുസരിച്ച് നമുക്ക് അള്ളാഹുവിൻ്റെ സംരക്ഷണവും കാവലും പ്രത്യേകമായി ലഭിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല നമുക്കൊരു സംഭവം പഠിപ്പിച്ചു നൽകുന്നുണ്ട്. എത്ര കണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നുവോ സമർപ്പിക്കുന്നുവോ അതിനനുസരിച്ച് അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിക്കും. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ഒമൻ യതവക്കൽ അലല്ലാഹി ഫഹുവ ഹസ്ബുഹു കാഫിയ. ഒരു മനുഷ്യൻ അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിച്ചു കഴിഞ്ഞാൽ അവൻ മതി. അവൻ്റെ പ്രയാസ പ്രതിസന്ധികളിൽ അവന് തുണയേകുവാൻ, ഗുണമേകുവാൻ, പ്രതിസന്ധി മാറ്റിത്തരുവാൻ, സഹായിക്കുവാൻ അള്ളാഹു മതി. അവൻ മാത്രം മതിയാകുന്നതാണ്. എത്ര വലിയ ശത്രുക്കൾ, അവർ എത്ര വലിയ സംഘങ്ങളായി വന്നാലും ശരി, സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്നവർക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ മതിയാകുന്നവനാണ് എന്ന് പറയുന്ന, സഹായിക്കാൻ, ആ പ്രതിസന്ധി മാറ്റിത്തരുവാൻ, ശത്രുക്കളിൽ നിന്ന് അഭയം നൽകുവാൻ അള്ളാഹു മതിയാകുന്നവനാണ് എന്നാണ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്. മഹാനായ സ്വഹാബി ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾ നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കുന്നത്, അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ഒരാൾ നീയത്ത് നന്നാക്കി കഴിഞ്ഞാൽ, ഒരാൾ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ നീയത്ത് നന്നാക്കി കഴിഞ്ഞാൽ അത് തനിക്കെതിരാണെങ്കിൽ പോലും ശരി, അയാളുടെ വിഷയത്തിൽ ജനങ്ങൾക്കിടയിലും അയാൾക്കിടയിലും അള്ളാഹു തീർപ്പ് കൽപ്പിക്കും. അവരുടെ പ്രശ്നങ്ങൾക്കിടയിൽ അള്ളാഹു സുബ്ഹാനഹു തആല തീർപ്പ് കൽപ്പിക്കുവാൻ അള്ളാഹു മതിയാകുന്നവനാണ് എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ ലഭിക്കേണ്ടത് തരാനും തടയേണ്ടത് തടയാനും കഴിയുന്നവൻ, മതിയാകുന്നവൻ അതവൻ മാത്രമാണ്, അള്ളാഹു മാത്രമാണ്. ഇനി ആരൊക്കെ ഈ ലോകത്ത് ആരൊക്കെ എല്ലാവരും ഒരുമിച്ച് കൂടി, മനുഷ്യരും ജിന്നുകളും എല്ലാ സൃഷ്ടിജാലങ്ങളും ഒരുമിച്ച് കൂടിയിട്ട് ഒരു വിഷയത്തിൽ ഏകോപിച്ച് അത് നടപ്പിലാക്കാൻ ശ്രമിച്ചാലും ശരി, അള്ളാഹു തീരുമാനിച്ചത് മാത്രമേ നടപ്പിലാക്കുകയുള്ളൂ. അവൻ അതിന് മതിയാകുന്നവനാണ്. ഇത്രയും വലിയ ശക്തികൾ ഒരുമിച്ച് കൂടി, മനുഷ്യരും ജിന്നുകളുമൊക്കെ ഒരുമിച്ച് കൂടിയിട്ട് ഒരു പ്രശ്നം ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല മതിയാകുന്നവനാണ് അത് തടയുവാൻ. അതാണ് അൽ കാഫി. ആ അള്ളാഹുവിൻ്റെ സഹായം യഥാവിധം നമുക്ക് ലഭിക്കണമെങ്കിൽ, അള്ളാഹു നമുക്ക് മതിയാകുന്ന രൂപത്തിൽ അള്ളാഹു നമ്മോടൊപ്പം എപ്പോഴും ഉണ്ടാകണമെങ്കിൽ നമ്മുടെ ഉള്ളും പുറവും നന്നാകണമെന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നത്, ഒമൻ തസയ്യന ബിമാ ലൈസ ഫീഹി ഷാനഹുല്ലാഹ്, ഒരു മനുഷ്യൻ്റെ ഉള്ളിലുള്ള അതല്ലാത്തത് പുറത്തിങ്ങനെ പ്രകടമാക്കി അതിനെ സീനത്താക്കി അതിനെ അലങ്കരിച്ച് മനോഹരമാക്കി, പുറമേയൊക്കെ ഉഷാറാണ്, പക്ഷെ ഉള്ളു മോശമാണെങ്കിൽ, ഉള്ളു കേടാണെങ്കിൽ അവനെ അള്ളാഹു വഷളാക്കുമെന്നാണ്.
ഉള്ളിലെല്ലാ നിലക്കുമുള്ള മോശത്തരങ്ങൾ, പുറമെ ഉഷാറായി നടക്കുന്നു, ആളുകൾക്ക് മുമ്പിൽ മാന്യനാണ് എങ്കിൽ അള്ളാഹു അവനെ വഷളാക്കുമെന്ന് നമുക്ക് പഠിപ്പിച്ചു നൽകപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഉള്ളും പുറവും നന്നാകണമെന്നുള്ളത് അള്ളാഹു അൽ കാഫിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നിടത്ത് അള്ളാഹുവിൻ്റെ തീരുമാനങ്ങൾ നടപ്പിലാകും എന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു മതിയാകുന്നവനാണ്, എല്ലാത്തിനും മതിയാകുന്നവനാണ് എന്ന് വിശ്വസിക്കുന്ന ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ട നമ്മുടെ ഉള്ളും പുറവും നമ്മുടെ മനസ്സ് ശുദ്ധമാകണം എന്നാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്ന അധ്യാപനങ്ങളിലെല്ലാം അള്ളാഹു നോക്കുന്നത് ഹൃദയത്തിലേക്കാണെന്നാണ്. നമ്മുടെ സുവറിലേക്കോ നമ്മുടെ രൂപത്തിലേക്കോ നമ്മുടെ ഭംഗിയിലേക്കോ അല്ല അള്ളാഹു നോക്കുന്നത്. വലാകിൻ അല്ലാഹു യൻദുറു ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും. അള്ളാഹു നോക്കുന്ന എവിടേക്കാണെന്നറിയോ? നമ്മുടെ ഹൃദയത്തിലേക്കും നമ്മുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ്. അതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾ നന്നാകുന്നതോടൊപ്പം നമ്മുടെ ഹൃദയം ശുദ്ധീകരിക്കണം. ഹൃദയം ശുദ്ധിയില്ല എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ കർമ്മങ്ങൾ സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, നമ്മുടെ കർമ്മങ്ങൾ അതിലൂടെ പൊളിഞ്ഞു പോകുമെന്ന് മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ വഷളാക്കുകയും ചെയ്യും എന്നതാണ്. ജനങ്ങൾക്കിടയിൽ അവനെ വഷളാക്കും എന്നതും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ ഈ അള്ളാഹു അൽ കാഫി എന്ന് പറയുമ്പോൾ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ, അവൻ്റെ ഏതേത് ജീവിതത്തിൻ്റെ ഘട്ടങ്ങളിലും അവൻ തരണം ചെയ്യുന്ന ഏതേത് പ്രശ്നങ്ങളിലും അവൻ്റെ പ്രശ്നങ്ങൾ മാറ്റാൻ, പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ, വിഷമങ്ങൾ അകറ്റാൻ, അവൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റാൻ, അവൻ ആഗ്രഹമുള്ളത് ലഭിക്കാൻ അള്ളാഹു നൽകാൻ തയ്യാറുള്ളവനാണ്, അവൻ നൽകുന്നവനുമാണ്. അതോടൊപ്പം അള്ളാഹുവിനറിയാം ഈ മനുഷ്യൻ എന്താണ് വേണ്ടത് എന്നത്. അപ്പം എനിക്കെന്താണ് വേണ്ടത്, എനിക്കെന്താണ് ഖൈറ് എന്നത് അള്ളാഹുവിനറിയാം. അത് നമ്മൾ എത്ര കണ്ട് ചോദിച്ചാലും നമുക്ക് ഖൈറായത് അള്ളാഹു നൽകും. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ഒരു സൂറത്തിൽ ചെറിയ ഭാഗം നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുണ്ട്, ഒരു ആയത്തിൽ. അത് നമ്മളൊരു പക്ഷേ നല്ലത് എന്ന് വിചാരിക്കുന്നത് നമുക്ക് പക്ഷേ അത് മോശമായിരിക്കാം, അത് നമുക്ക് എതിരായിരിക്കാം, അല്ലെങ്കിൽ അത് നമുക്ക് ഒരു മോശപ്പെട്ടതായി മാറിയേക്കാം. എന്നാൽ നമ്മൾ മോശപ്പെട്ടത് എന്ന് വിചാരിക്കുന്നത് നമുക്കത് ഖൈറായി മാറിയേക്കാം എന്നും വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല പഠിപ്പിച്ചു നൽകുന്നുണ്ട്. അപ്പോൾ അള്ളാഹു നമുക്ക് ഖൈറായത് നമുക്ക് നൽകും, നമുക്ക് ഷർറായത് നമുക്ക് തടയേണ്ടത് അള്ളാഹു തടയും. അപ്പോൾ അള്ളാഹു മതിയാകുന്നവനാണ്, അൽ കാഫിയാണ് ഖൈറായത് നൽകുവാനും ഷർറായതിനെ തടയുവാനും. അള്ളാഹു മതിയാകുന്നവനാണ്, അള്ളാഹു അൽ കാഫിയാണ്. പ്രതിസന്ധി പ്രയാസഘട്ടങ്ങളിൽ ഒരു വിശ്വാസിക്ക് അള്ളാഹു മതിയാകുന്നവനാണ്. അള്ളാഹു അൽ കാഫിയാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുവാൻ അള്ളാഹു അൽ കാഫിയാണ്.
പ്രയാസ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഭരമേൽപ്പിക്കുവാൻ, തവക്കുലേൽപ്പിക്കുവാൻ അള്ളാഹു അൽ കാഫിയാണ്, മതിയാകുന്നവനാണ്. ഈ രൂപത്തിൽ അള്ളാഹുവിനെ മനസ്സിലാക്കുമ്പോഴാണ്, ആ രൂപത്തിൽ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുമ്പോഴാണ്, ഈ രൂപത്തിൽ അള്ളാഹുവിൽ കൂടുതൽ വിനയപ്പെട്ടുകൊണ്ട് വിധേയപ്പെട്ടുകൊണ്ട് റബ്ബിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കുമ്പോഴാണ് ആ നാമത്തെ അർത്ഥമാക്കുന്ന രൂപത്തിൽ അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. അപ്പം നമ്മുടെ ദൗത്യം എന്താണ്? ആ റബ്ബിനെ കൂടുതൽ വിനയപ്പെട്ടുകൊണ്ട് വിധേയപ്പെട്ടുകൊണ്ട് റബ്ബിൻ്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് പൂർണ്ണമായ തവക്കുൽ റബ്ബിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് നമ്മുടെ ഏതേത് പ്രശ്നങ്ങളുണ്ടെങ്കിലും റബ്ബിലേക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് അങ്ങനെ റബ്ബിനെ നമുക്ക് മതിയായവനാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു എല്ലാത്തിലും മതിയാവുന്നവനാണ്. എല്ലാത്തിലും സർവ്വകാര്യങ്ങൾക്കും അള്ളാഹു മതിയാകുന്നവനാണ് എന്നത് നമ്മൾ തിരിച്ചറിയണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധന പ്രവർത്തനങ്ങൾക്കിടയിൽ പല രൂപത്തിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചരിത്രങ്ങൾ നമുക്കെമ്പാടും അറിയാം. സ്വഹാബിമാരെ പച്ചയായ ശരീരത്തിൽ നിന്ന് മാംസങ്ങൾ അറുത്തുമാറ്റിയവർ, അതുപോലെ തന്നെ ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലിട്ട് അവിടെ നിന്ന് വലിച്ചിഴച്ച സംഭവങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ഉള്ളതെല്ലാം നഷ്ടപ്പെടുത്തി മദീനയിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്. 3 വർഷക്കാലം മക്കയിലുണ്ടായിരുന്നിട്ട് നുബുവത്തിൻ്റെ 7-ാമത്തെ വർഷം മുതൽ 9-ാം 10-ാമത്തെ വർഷം വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും കൂട്ടരും വെറും പച്ചിലയും കിട്ടിയതെന്താണോ അതും കഴിച്ച് ജീവിച്ച ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്. പ്രതിരോധത്തിൻ്റെ അങ്ങേയറ്റത്തെ പ്രതിരോധത്തിൻ്റെ കാലഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. പല രൂപത്തിൽ മക്കയിലുള്ള മുശ്രിക്കുകൾ പ്രവാചകനെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അവിടെയെല്ലാം പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴെല്ലാം പ്രവാചകനെ കളിയാക്കിയ സാഹചര്യങ്ങളിലെല്ലാം അള്ളാഹു സുബ്ഹാനഹു വതആല താങ്ങായിട്ടുണ്ട്, തണലായിട്ടുണ്ട്. ഇന്നാ കഫൈനാക്കൽ മുസ്തഹ്സിഈൻ, കളിയാക്കുന്ന ആളുകളുണ്ടല്ലോ, അവരിൽ നിന്ന് പ്രവാചകരെ താങ്കൾക്ക് ഞാൻ മതിയാകുന്നവനാണ് എന്ന് താങ്ങായി തണലായി സമാധാനമായി ഞാൻ മതിയാകുന്നവനാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ച രംഗം വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. എത്രത്തോളം എന്ന് വെച്ചാൽ ഓരോ ഗോത്രത്തിൽ നിന്നും ചില ആളുകളെ പ്രത്യേകമായി തിരഞ്ഞെടുത്ത് പ്രവാചകനെ അങ്ങേയറ്റം ഇകഴ്ത്താൻ വേണ്ടിയുള്ള പണികളെടുത്ത മക്കയിലെ മുശ്രിക്കുകൾക്ക് മുമ്പിൽ വെച്ചാണ് പ്രവാചകനെ ആശ്വസിപ്പിക്കുന്നത്. ബനു സഅദ് ഗോത്രത്തിൽ നിന്ന് അൽ അസ്വദ് ബിൻ മുത്തലിബ് എന്ന് പറയുന്ന വ്യക്തിയെയും, ബനു സുഹ്റ ഗോത്രത്തിൽ നിന്ന് അൽ അസ്അദ് ബിൻ അബു യഗൂസ് എന്ന് പറയുന്ന വ്യക്തിയെയും, ബനു മഖ്സൂം ഗോത്രത്തിൽ നിന്ന് അൽ വാലിദ് ബിൻ മുഗീറ എന്ന് പറയുന്ന വ്യക്തിയെയും, അൽ ആസിബിൻ വലി എന്ന് പറയുന്ന വ്യക്തിയുമൊക്കെ ഇങ്ങനെ പ്രത്യേകമായി തിരഞ്ഞെടുത്ത് പ്രവാചകനെ ഇകഴ്ത്താൻ, പ്രവാചകനെ പ്രയാസപ്പെടുത്താൻ ചില വ്യക്തികളെ മാത്രം പ്രത്യേകം അതിന് അഗ്രഗണ്യരായ ചില ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് ഇറക്കി വിട്ടിരുന്നു.
അങ്ങനെ പല രൂപത്തിലുള്ള നാവ് കൊണ്ടുള്ള എല്ലാ ശല്യങ്ങളും പ്രവാചകനെതിരെ അവർ ഇറക്കിവിട്ടപ്പോഴും അള്ളാഹു സുബ്ഹാനഹു തആല ഇറക്കിയ ആയത്താണ് ഇന്നാ കഫൈനാക മുസ്തഹ്സിഈൻ. ഈ കളിയാക്കുന്ന ആളുകളുണ്ടല്ലോ, അവരുടെ വിഷയത്തിൽ പ്രവാചകരെ താങ്കളുടെ പ്രയാസങ്ങളിലെല്ലാം മതിയാകുന്നവൻ ഞാനാണ്. അവസാനം എന്താ സംഭവിച്ചത്? ഈ കളിയാക്കിയവർ ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കുന്നത് അൽ അസ്വദ് ബിൻ മുത്തലിബ് തവാഫ് ചെയ്തുകൊണ്ടിരിക്കെ ജിബ്രീൽ അലൈഹിസ്സലാം ഒരു പച്ച ഇലയിട്ട് കാഴ്ച പോയ സംഭവമാണ് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കുന്നത്. അസ്വദ് ബിൻ അബു യഗൂസ് എന്ന് പറയുന്ന വ്യക്തി ജിബ്രീൽ അലൈഹിസ്സലാം വയറിലേക്ക് വിരൽ ചൂണ്ടി വയർ വീർത്തു മരിച്ചുപോയി. അങ്ങനെ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടാണ് അവരുടെ അവസാനങ്ങൾ സംഭവിച്ചു എന്നതാണ് നമുക്ക് ചരിത്രത്തിൽ വായിക്കാൻ സാധിക്കുന്നത്. വലീദ് ബിൻ മുഗീറ കാലിലൊരു മുറിവേറ്റ് വീർത്ത് പൊട്ടി മരിച്ച സംഭവം ചരിത്രത്തിൽ പിന്നീട് വായിക്കുന്നുണ്ട്. ഇങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രയാസപ്പെടുത്തിയ, കളിയാക്കിയ ആളുകളുടെ മേൽ അള്ളാഹു നടപടിയെടുത്തു. അള്ളാഹു മതിയായവനാണ്. പ്രവാചകനെ ആശ്വസിപ്പിച്ചു, അതോടൊപ്പം പ്രവാചകനെ പ്രയാസപ്പെടുത്തിയ ആളുകൾക്കെതിരെ നടപടിയുമെടുത്തു. അതാണ് അള്ളാഹു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മുസ്ലിം സമൂഹത്തെ, ഉമ്മത്തിനെ പ്രയാസപ്പെടുത്തുന്നവർക്കെതിരെ നടപടിയെടുക്കാൻ അള്ളാഹു മതിയാകുന്നവനാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ ഫലസ്തീൻ എന്ന് പറയുന്ന ആ ഒരു നാടിനെ, അവിടെയുള്ള മുസ്ലിമീങ്ങളെ പ്രയാസപ്പെടുത്തുന്നവർ, അവർക്കെതിരെ നടപടിയെടുക്കാൻ അള്ളാഹു മതിയാകുന്നവനാണ്. അവനൊന്നും കാണാതെ കേൾക്കാതെ പോകുന്നില്ല. അവർ ഒരുപക്ഷേ കുറഞ്ഞ കാലം ഇവിടെ ആസ്വദിക്കുന്നുണ്ടാകാം, മുസ്ലിമീങ്ങൾക്കെതിരെ മേൽക്കോയ്മ ചെയ്യുന്നുണ്ടാകാം. പക്ഷേ അവർക്ക് മത്താ ഉൻ ഖലീൽ, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ ഈ ദുനിയാവിൽ. പക്ഷേ വലഹും അദാബുൻ അലീം, വേദനാജനകമായ ശിക്ഷയാണ് അവർക്ക് വരാനിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. സനസ്തദ്രിജുഹും മിൻ ഹൈസു ലാ യഅലമൂൻ, അവർ അറിയാത്ത രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ പിടികൂടും, അവർക്ക് കൃത്യമായ ശിക്ഷകൾ നൽകും. അതുകൊണ്ട് വ്യസനിക്കേണ്ടതില്ല, പ്രയാസപ്പെടേണ്ടതില്ല. വിശ്വാസികൾക്ക് അള്ളാഹു മതിയാകുന്നവനാണ് വിജയം നൽകാൻ, പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ, പ്രശ്നങ്ങൾ മാറ്റാൻ. ഇതിനൊരു കാലയളവുണ്ടാവും, അത് അള്ളാഹു നിശ്ചയിച്ച സമയമുണ്ടാകും. ആ സമയമെത്തുമ്പോൾ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. അതുവരെ പല രൂപത്തിലുള്ള പരീക്ഷണമുണ്ടാകുമെന്ന് അള്ളാഹു പറഞ്ഞല്ലോ. വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരിസ് സാബിരീൻ. അവിടെ അവസാനിപ്പിക്കുമ്പോൾ പറഞ്ഞത് ഏകദേശം 5-6 കാര്യങ്ങൾ പരീക്ഷണത്തിൻ്റെ സംഭവത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അവസാനം പറഞ്ഞത് ഇതിലെല്ലാം ക്ഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സന്തോഷവാർത്ത നൽകുമെന്നാണ്, സ്വർഗം നൽകുമെന്നാണ്. അതുകൊണ്ട് നിലവിലുള്ള സാഹചര്യത്തിൽ പ്രയാസങ്ങളുണ്ടോ ക്ഷമിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. അതോടൊപ്പം റബ്ബിലേക്ക് പ്രാർത്ഥിക്കുക, അവൻ മതിയാകുന്നവനാണ്. പ്രയാസങ്ങളെ ദൂരീകരിക്കാൻ, പ്രശ്നങ്ങൾ നീക്കാൻ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ അള്ളാഹു മതിയാകുന്നവനാണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നിടത്താണ് നമ്മുടെ വിജയമുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയുക. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു തആല വീണ്ടും പറഞ്ഞത് ഫസയക്ഫീകഹുമുല്ലാഹ് വഹുവ സമീഉൽ അലീം. അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളെ സംരക്ഷിക്കും, അവൻ മതിയാകുന്നവനാണ്. നിങ്ങളെ പ്രയാസങ്ങളിൽ നിന്ന്, ആ പ്രയാസങ്ങൾ ദൂരീകരിച്ചുകൊണ്ട് നിങ്ങളെ സംരക്ഷിക്കാൻ അവൻ മതിയാകുന്നവനാണ്, അവനെല്ലാം കേൾക്കുന്നവനും അറിയുന്നവനുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് പഠിപ്പിച്ചു നൽകുമ്പോൾ, ചരിത്രമെടുത്ത് വായിച്ചു നോക്കിയാൽ ബദർ യുദ്ധം അള്ളാഹു മതിയാകുന്നവനാണ് എന്ന് ബോധ്യപ്പെടുത്തി തരികയാണ്, ഇല്ലേ? ആയുധങ്ങളില്ലാതെ ആയുധസജ്ജരായ ഒരു വലിയ മൂന്നിരട്ടി വരുന്ന സംഘത്തിൻ്റെ മുന്നിൽ ഒന്നുമില്ലാത്ത പാവപ്പെട്ടവരായ ന്യൂനപക്ഷം വരുന്ന ആളുകൾ, അവർ യുദ്ധം ചെയ്തു, അവരെ കീഴ്പ്പെടുത്തി, ശത്രു സൈന്യത്തെ മുസ്ലിം സൈന്യം കീഴ്പ്പെടുത്തി. അവിടെ അള്ളാഹു മതിയാകുന്നവനാണ് എന്ന് ബോധ്യപ്പെടുകയാണ്. തവക്കുൽ ചെയ്തപ്പോൾ, റബ്ബിലേക്ക് സർവ്വതും സമർപ്പിച്ചപ്പോൾ, എൻ്റെ റബ്ബെൻ്റെ കൂടെയുണ്ടാകും, പ്രതിസന്ധി ഘട്ടത്തിലും എന്നെ സഹായിക്കാൻ അൽ കാഫിയായ അള്ളാഹു എൻ്റെ കൂടെയുണ്ടാകുമെന്ന് അവർ തീരുമാനിച്ച് വിശ്വസിച്ചുറപ്പിച്ചപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല അവർക്ക് സഹായിയായി ഉണ്ടായി. ഇത് ചരിത്രത്തിൽ വലിയ സംഭവമാണ്. അതുപോലെ തന്നെ ഖന്ദഖ് യുദ്ധത്തിലും അഹ്സാബ് യുദ്ധത്തിലുമൊക്കെ ഇതൊക്കെ ഈ സംഭവങ്ങൾ മുഴുവൻ പഠിപ്പിച്ചു നൽകുന്നത് അള്ളാഹു അൽ കാഫിയാണ് എന്നാണ്. 10,000 വരുന്ന ശത്രു സൈന്യത്തിൻ്റെ മുന്നിൽ യുദ്ധം പോലും ചെയ്യാതെ ആ ശത്രുക്കളെ ആട്ടി ഓടിക്കാൻ അള്ളാഹു സുബ്ഹാനഹു തആലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. രാത്രിയിലെ സൈന്യം, കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത സൈന്യത്തെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല വിശ്വാസികളെ സഹായിക്കുകയും അവിശ്വാസികളായ ആളുകളെ, ശത്രു സൈന്യത്തെ ആട്ടി ഓടിക്കുകയും ചെയ്തിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞത് വറദ്ദല്ലാഹുല്ലദീന കഫറു, അള്ളാഹു സുബ്ഹാനഹു തആല അത്തരം കാഫിരീങ്ങളായ ആളുകളെ തിരിച്ചു മടക്കിയയച്ചു. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ രഹസ്യമായ ജുനൂദുകൾ കൊണ്ട്, അതായത് രഹസ്യമായ ശത്രു സൈന്യത്തിനെ അകറ്റാൻ, തിരിച്ചയക്കാൻ, ആട്ടിയകറ്റാൻ, ആ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചയക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള സൈന്യത്തെ അയച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല തണുത്ത കാറ്റും ഇരുണ്ട രാവും അതിലെ സൈന്യം ആ ശത്രു സൈന്യത്തെ പിന്തിരിപ്പിച്ചു എന്നാണ്. ഈ രൂപത്തിൽ വിശ്വാസികളെ സഹായിക്കാൻ യുദ്ധം പോലും ചെയ്യാതെ ശത്രുവിൽ നിന്ന് സംരക്ഷണം നൽകിയ അള്ളാഹു സുബ്ഹാനഹു തആല അവൻ മതിയാകുന്നവനാണ്. വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാഹു. എന്നിട്ട് അള്ളാഹ് പറഞ്ഞതാണ്, അള്ളാഹുവിൻ്റെ സൈന്യത്തെ അവനല്ലാതെ അറിയില്ല.
അവൻ അയച്ച സൈന്യം മുസ്ലിമീങ്ങൾക്ക് സഹായമായിട്ടുണ്ട്. മുസ്ലിമീങ്ങൾക്ക് യുദ്ധം ചെയ്യാതെ തന്നെ വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട് പല സംഭവങ്ങൾ. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ പ്രശ്നങ്ങൾ തീർക്കുവാനും എല്ലാവിധ പ്രതിസന്ധികൾ മാറ്റിത്തരുവാനും എല്ലാവിധ ആവശ്യങ്ങൾ നിറവേറ്റി നൽകുവാനും എല്ലാവിധത്തിലുള്ള സഹായങ്ങൾ നൽകുവാനും അൽ കാഫിയായ അള്ളാഹു നമുക്ക് മതിയാകുന്നവനാണ്. കുട്ടിയെ തരാൻ, രോഗങ്ങൾ മാറ്റാൻ ഇന്ന് പല ആളുകളും മറ്റു പലതിൻ്റെയും പിന്നാലെയാണ്. ആൾ ദൈവങ്ങൾക്കു പിന്നാലെ, മരിച്ചുപോയ മഹാന്മാരുടെ പിന്നാലെ, ഔലിയാക്കളെന്ന് അവകാശപ്പെടുന്ന ചില ആളുകളുടെ പിന്നാലെയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ ചോദ്യം പ്രസക്തമാണ്. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അടിമയ്ക്ക് അള്ളാഹു പോരെ? നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിയണം, മതി എന്ന് പറയാൻ സാധിക്കണം. അവിടെയാണ് നമ്മുടെ വിജയമുള്ളത്. അള്ളാഹു അൽ കാഫി എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളെല്ലാ ആവശ്യങ്ങളും റബ്ബിലേക്ക് മാത്രം സമർപ്പിച്ചുകൊണ്ട്, റബ്ബിനോട് മാത്രം ചോദിച്ചുകൊണ്ട്, അള്ളാഹു മതി എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, നമ്മുടെ ജീവിതത്തെ ഉള്ളും പുറവും നന്നാക്കിക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.